എൻ്റെ പൊന്നു മച്ചാന്മാരെ, കുറേ നാളായി നല്ല ചൂടായിരുന്നു, മഴയൊന്നുമില്ല, ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. കാരണം ചൂടത്തിരിക്കാൻ പറ്റണില്ല. ഒരു മഴ വേണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നൊരു മഴ പെയ്തു. കുറേ നാളോട് ഇങ്ങനെ ഒരു മഴ പെയ്യുന്നു ഇവിടെ. അപ്പം അത് കണ്ടപ്പോൾ സന്തോഷിച്ചു. പക്ഷെ ലാസ്റ്റ് ഉണ്ടല്ലോ ഒരു കാറ്റങ്ങ് വന്നു, എൻ്റെ പൊന്നോ മതി. നോക്കി അവിടെ നിന്ന മരം നേരെ താഴത്തേക്ക് വന്നു. എന്തോ ഭാഗ്യം നമ്മുടെ വണ്ടി ജസ്റ്റ് മിസ്സായി. അല്ലേ അതിൻ്റെ മുകളിലൊക്കെ എല്ലാം കൂടെ ഇരുന്നേനെ. കണ്ടോ, അത് പൊടിക്ക് വെച്ചാണ് വണ്ടി പോയത്. ആ മഴ പിന്നെയും കൂടെ ഉണ്ട്. അടിപൊളി, പുറത്തിറങ്ങാൻ വരാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ പുറത്ത് പോകണമെങ്കിൽ വഴിയൊന്നുമില്ല, കാരണം വഴിയൊക്കെ ദേ അടഞ്ഞു പോയി. പിന്നെ ഇപ്പുറം വണ്ടിയാണെങ്കിലും വണ്ടിക്കൊന്നും വേറെ പറ്റിയൊന്നുമില്ല. കണ്ടോ, വണ്ടിയൊക്കെ സേഫാ. ഈ മരം ഇങ്ങോട്ടേക്ക് വീഴുമായിരുന്നെങ്കിൽ വണ്ടി മൊത്തം പോയേനെ. എന്തോ ഭാഗ്യം അങ്ങനെ സംഭവിച്ചില്ല. നേരെ ഇങ്ങോട്ടേക്ക് വന്നേ. കണ്ടോ, വഴിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇറങ്ങി പോകണമെങ്കിൽ മരമൊക്കെ മുറിച്ച് മാറ്റണം, അതുകൊണ്ട് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ടോ, വണ്ടി റിസ്ക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പേടിച്ചു പോയി. കാരണം ഞാൻ ഞാൻ കണ്ടുകൊണ്ടിരിക്കാൻ മരം വരുന്നത് വണ്ടിയിലേക്കാണ് ഓർത്തത്, അതുപോലെ വന്നേ. പക്ഷെ എങ്ങനെ പൊടിക്ക് മിസ്സായി പോയിട്ടുണ്ട്. ദൈവത്തിന് നന്ദി എന്ത് പറഞ്ഞാലും ഒന്നും സംഭവിച്ചില്ലല്ലോ. മഴ രക്ഷയില്ലാട്ടോ. മഴ വരാണ്ടിരുന്ന് വന്നപ്പോഴേ ഭയങ്കര മഴയായി പോയി. ഏകദേശം രണ്ട് മണിക്കൂറായി മഴ തുടങ്ങിയിട്ട്. ഇപ്പോൾ ചെറിയൊരു കുറവൊക്കെ ഉണ്ട്. എങ്ങനെ നോക്കിയേ, എന്തോ ഭാഗ്യം വീണ്ടൊന്നും പറ്റിയില്ല കേട്ടോ. കണ്ടോ, വീണ്ടും ജസ്റ്റ് മിസ്സായി പോയി. നമ്മുടെ സമയം വെച്ച് ഇതെല്ലാം നേരെ തിരിച്ച് സംഭവിക്കണ്ടേ. എന്തോ ഭാഗ്യമുണ്ട്. അപ്പോൾ എന്തായാലും കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇനിയും സൂക്ഷിക്കണം, കാരണം വേറെ ഇഷ്ടംപോലെ മരമുണ്ട്. മരത്തെ കൊപ്പൊക്കെ ഇങ്ങനെ നിന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഈ കാണുന്ന മരത്തിൽ രണ്ട് മുഴുത്ത കമ്പാ ചാടിയേക്കുന്നത് നോക്കി. അത് ആ കാണുന്ന പുറത്തേക്കുള്ള വഴി അതൊക്കെ അടഞ്ഞു പോയിട്ടോ. അപ്പോൾ നോക്കിയേ, ഫുൾ സീൻ. പെയ്യാണ്ട് മഴ പെയ്തപ്പോഴത്തേക്കും കിട്ടിയ പണി നോക്കി, അടിപൊളി. അതാണ് നമ്മുടെ വണ്ടി. ഓ കണ്ടോ, ഇത്ര അടുത്തൊന്നും മരം വീണുണ്ട്. നോക്കി, ആ കാണുന്ന ടോപ്പിൽ നിന്ന് ചാടിയ മരമാ. ഇത്രയും വന്ന് ഇവിടെ വരെ വീണു. എൻ്റെ വീട് തൊടുപുഴ കേട്ടോ, തൊടുപുഴ, ഇടുക്കി തൊടുപുഴ മാർത്തമാറുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഇത്രയും കാറ്റും കാര്യങ്ങളൊക്കെ വീശിയത്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചോളുക, മഴ ഇനി ശക്തമാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതുപോലുള്ള ഏരകളൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി മാറ്റിക്കോ. ഇതാണ് ആ നിൽക്കുന്ന നേരം കണ്ടോ, അതും വിഷയമാണ്. അതും വെട്ടി മാറ്റാനുള്ള ഇനി നാളെ, അല്ലെങ്കിൽ അത് ഇനി ഡേഞ്ചറാവും. ഈ പ്രാവശ്യം എന്തായാലും മഴ ശക്തമായിരിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം വേനൽ ശക്തമായിരുന്നല്ലോ. അപ്പം മഴയും കാറ്റും ഇടിയൊക്കെ എന്തായാലും കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരുന്നോ, കാരണം നമ്മൾ ശ്രദ്ധിക്കില്ല ഇങ്ങനെ ഈ കാര്യങ്ങളൊന്നുമേ. അപ്പം ഞാനാണല്ലോ ഇത് സ്വപ്നത്തിൽ സ്വപ്നത്തിൽ ഓർത്തിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത്. പെട്ടെന്നാണ് ഇതൊക്കെ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം വണ്ടി പോയെന്ന് ആദ്യം കണ്ടപ്പോൾ ഓർത്തേ. പിന്നെ എന്തായാലും വീട്ടിലേക്കും വീണില്ല, അത് വലിയൊരു കാര്യം. മരത്തിൻ്റെ ശീലങ്ങളൊക്കെ ഇങ്ങനെ വളർന്നിപ്പോൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി മാറ്റാൻ നോക്കിയോ, അല്ലെങ്കിൽ നല്ല കാറ്റൊക്കെ ചിലപ്പോൾ ഇതുപോലെ പണി കിട്ടും. കണ്ടോ, ഇപ്പം നമ്മൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പക്ഷേ എപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല. അങ്ങനെ മഴ പോയിട്ടോ. ഇത് വണ്ടി പടുത്തേ കിടക്കാൻ നോക്കിയേ. അപ്പം നമുക്ക് വണ്ടി കുറച്ചങ്ങ് മാറ്റിയിടാം. അകത്ത് മൊത്തം വെള്ളമായിരിക്കും, കാരണം വെള്ളം കയറുന്നുണ്ട് അകത്തേക്ക്. ഇത് സ്റ്റാർട്ടാവുമെന്നറിയില്ല, കാരണം കുറേ ദിവസം എടുത്തിട്ട് വണ്ടി.